ഹലോ, എല്ലാവരും പെരുന്നാളും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചു വന്നിരിക്കണോ. ഞങ്ങൾ പെരുന്നാൾ കഴിഞ്ഞൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഹസ്ബൻഡുണ്ട്, അമ്മയുണ്ട്, മോളുണ്ട്, പിന്നെ ഞാനും എൻ്റെ ബ്രദറും ഉണ്ട്. പിന്നെ ഞങ്ങളൊരു ഫ്രണ്ടും ഫാമിലിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ നമ്മൾ Kalba ഹാങ്ങിങ് ഗാർഡനിലാണ് പോണത്. ഷാർജയിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട്. അങ്ങനെ മുൻകൂട്ടി ഒരു പ്ലാനിങ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ചാടി ഇറങ്ങിയതാണ്. എവിടേക്കാണ് പോകാന്നിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുവിധം സ്ഥലം അബുദാബി ടെമ്പിളൊക്കെ ആയിട്ടാണ് നോക്കിയത്. അപ്പോൾ നല്ല തിരക്കാണെന്ന് പറഞ്ഞ കാരണം അങ്ങോട്ട് പോകണ്ട, ഇവിടേക്ക് പോകാൻ വെച്ച് ഇറങ്ങിയതാണ് കേട്ടോ. മുൻകൂട്ടി പ്ലാൻ ചെയ്യാത്ത കാരണം പ്രത്യേകിച്ച് അങ്ങനെ സെറ്റപ്പുകളൊന്നും ആയിട്ടല്ല കേട്ടോ. ഞങ്ങൾ 2 മണിയായി ഇറങ്ങുമ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആരും. അപ്പോൾ ഉണ്ടായിരുന്ന ഫുഡൊക്കെ നമ്മൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് മേഘയും ഹസ്ബൻഡും കുട്ടികളൊക്കെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റും ഫുഡൊക്കെ എടുത്തിട്ട് അവിടെ ഒരു സ്ഥലം കണ്ടപ്പോൾ അങ്ങോട്ടാട്ടോ പോയത്. അപ്പോൾ അവിടെ വേറെ ഫാമിലീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ഫുഡൊക്കെ കഴിച്ചത്. നമ്മളെ കയ്യിലുണ്ടായിരുന്ന മാറ്റൊക്കെ വിരിച്ച് ഉണ്ടായിരുന്ന ഫുഡൊക്കെ നിരത്തി വെച്ച് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് അവിടെ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കിയതാണ്. അപ്പോഴാണ് നല്ല ഒരു നീരുറവ ഉണ്ടായിരുന്നു. പിന്നെ നിറയെ മലകളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു നീരുറവ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ച് മക്കൾ വെള്ളത്തിലേക്ക് കല്ലൊക്കെ എടുത്തിട്ട് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് പോകാൻ നോക്കുകയാണ്. കുറച്ച് അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ അവിടെ വെള്ളം കണ്ട കാരണം അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് വിചാരിച്ച് ഇറങ്ങിയതൊന്നുമല്ല, ഇറങ്ങി വന്നപ്പോൾ കണ്ടതാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നടന്ന് നോക്കി. എന്നതിന് ശേഷം പിന്നെ തിരിച്ച് കൽബയിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും വണ്ടിയിലൊക്കെ കയറി കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു ഒന്നൊന്നേക്കാൽ മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മൾ കൽബയിലെത്താനായിട്ട്.
കാവിലെ എന്നിരെ ഇന്ന് ഞാൻ കാമിന കാവിലെ തറവിയാക്കും. തറവുകൾ പൂക്കുവാ മല്ലുക തപ്പു തിരിരെ തിന്നു ഞാൻ കൊണ്ടുപോകും. കൊട്ടുണ്ട് പകയുണ്ട് കൂടെ ഞാൻ, കൊട്ടുണ്ട് പകയുണ്ട് ആ ഉറങ്ങാവും മായിരത്തിയരി മായക്കാവര ആറോത്തി മാറി ഞാൻ.
കുട്ടിക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ഥലത്തെത്തണം കേട്ടോ. എന്താ എത്താത്ത എന്താ എത്താത്തെന്നൊരു 100 വട്ടമെങ്കിലും നമ്മളടുത്ത് ചോദിക്കും. അത് കേട്ട് കേട്ട് നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവളുടെ കൂടെ എന്തെങ്കിലും കളിക്കുക അല്ലെങ്കിൽ പാട്ട് പാടിക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് മാനേജ് ചെയ്ത് എത്തിയതാണ്. പിന്നെ ആൾ കിടന്ന് ഉറങ്ങി കേട്ടോ. ഹാങ്ങിങ് ഗാർഡൻ എന്നുള്ള ഈ ബോർഡൊക്കെ കണ്ടപ്പോൾ ഇപ്പം എത്തുന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നല്ല ട്രാഫിക്കാണ്. ഈ ടണലിൻ്റെ ഇവിടെ നിന്ന് തൊട്ടിട്ട് ഹാങ്ങിങ് ഗാർഡൻ വരെ അരിച്ചരിച്ചേ വണ്ടി പോകണുള്ളൂ. ചില സമയത്ത് പോകണില്ല. ഒരു മണിക്കൂർ നമ്മളിവിടെ കിടന്നിട്ടാണ് കേട്ടോ ഇതിൻ്റെ അടുത്തെത്തിയിട്ടുള്ളത്. എന്നിട്ടും പാർക്കിംഗ് കിട്ടിയിട്ടില്ല. ഞങ്ങളെന്നെ ഇവിടെ ഇറക്കി തന്നിട്ട് ഏട്ടന്മാർ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോയിട്ട് ഒരു 20 മിനിറ്റ് നടന്ന് പോകാവുന്ന ദൂരത്തിലാണ് കൊണ്ടിട്ടാണ് പിന്നെ കാറ് പാർക്കിംഗ് കിട്ടിയിട്ടുള്ളത്. അത്ര തിരക്കായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ ദിവസമായ കാരണം തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സ്ഥലമില്ല. ആകെ 5 ദിർഹംസ് ഇവിടുത്തെ ടിക്കറ്റിന് റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ ഉള്ളിലത്തെ തിരക്ക് ഒരു രക്ഷയില്ല. ഒന്ന് വാഷ്റൂമിലൊക്കെ പോകണമെങ്കിൽ അത്രയും നേരം ക്യൂ നിൽക്കണം കേട്ടോ. കയറാൻ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി 4 മണിക്കൂർ ട്രാവലിംഗ് ചെയ്ത് വന്ന് നിൽക്കണ കാരണം കയറണോ വേണ്ടേ എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ നിൽക്കണത്. കാരണം ആ ട്രാഫിക്കിൽ കിടന്നപ്പോൾ ഇതിന് മുകളിലേക്ക് കയറാനും ഇത് കാണാനുള്ള മൂടൊക്കെ സകല മൂടും പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കുകയാണ്, ഇതിപ്പോൾ കയറാൻ പറ്റുമോ ഇല്ലയെന്നാണ് ഇപ്പോൾ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ പറ്റിയാണ് കേട്ടോ അവിടെ എല്ലാവരും കൂടി ഇത് പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മക്കളുണ്ട്, 4 മക്കൾ കൂടുതലുള്ള കാരണം ഇവരെ മാനേജ് ചെയ്യും വേണം. കുട്ടികളും ഞങ്ങാനും കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ എടുക്കേണ്ടി വരില്ല എന്നൊക്കെ ആലോചിച്ച് ഇനി കയറുന്നില്ല എന്ന് തീരുമാനിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് പറ്റുന്നിടത്തോളം കയറി നോക്കിയിട്ട് വയ്യാച്ചെങ്കിൽ അവിടെ തന്നെ ഇരിക്കുകയോ അല്ലെങ്കിൽ തിരിച്ചിറങ്ങുകയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ കയറാൻ തുടങ്ങി. താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കയറും പറ്റുമോ എന്നുള്ളത് നന്നായിട്ട് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കയറി തുടങ്ങിയപ്പോൾ കുട്ടികളൊക്കെ ഓടി കയറി പോയിട്ടോ. പിന്നെ ചെറിയ ആളെ മാത്രമേ എടുക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ മാറി മാറി എടുത്തു. വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഒരു കുത്തനെയുള്ള കയറ്റമില്ലാത്ത കാരണം നമുക്ക് കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നിൽക്കാനായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ കുറച്ച് നിന്ന് താഴേക്കൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ബാക്കിയും കയറും. കയറണോ വേണ്ടേ എന്നുള്ള അവിടെ നിന്ന് തീരുമാനിക്കും. അങ്ങനെ കയറി കയറി ഞങ്ങൾ ടോപ്പിൽ വരെ കയറി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ്. വാട്ടർഫോൾസൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ രാത്രിയായ കാരണം ലൈറ്റിങ്ങും കൂടി ആകുമ്പോൾ ഒരു വേറെ കളർ പോലെയൊക്കെയാണ് തോന്നണത്. ഈ കാഴ്ചയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണെങ്കിലും ഓപ്പോസിറ്റുള്ള ആ കുന്നൊക്കെ കാണുന്നതാണെങ്കിലും എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ലൈറ്റിങ്ങും എല്ലാം നല്ല സെറ്റാണ് കേട്ടോ. പിന്നെ രാത്രിയായ കാരണം ഇവിടെ താഴെ പാർക്കൊക്കെ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാനായിട്ട്. അപ്പോൾ അതിൽ നമുക്ക് കുട്ടികൾ കുറച്ച് നേരമൊക്കെ ഒന്ന് കയറിയുള്ളൂ വന്ന സമയത്ത്. അതിൽ നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെ കളിക്കലൊന്നും പറ്റില്ല. നമ്മളങ്ങനെ മുകളിൽ വരെ എത്തിയിട്ട് തിരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങി പോരുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വിശക്കാൻ തുടങ്ങി. കയറി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് നടക്കുന്നതാണ്. കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പോകുമ്പോൾ ഫുഡ് കിട്ടുമോ എന്നുള്ള കാര്യം നോക്കിയാൽ മതി. കയറാൻ കുറച്ച് സമയം എടുത്തെങ്കിലും ഇറങ്ങൽ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി. ഇവിടെ ഇറങ്ങി എത്തി കുറച്ച് നേരം താഴെ നിന്നിട്ടും കൂടി ആ വാട്ടർഫോൾസൊക്കെ ഒന്ന് കണ്ടു.
ഇതൊക്കെ നടന്ന് കയറിയതിൻ്റെ പുറമെ ഞങ്ങളെ വണ്ടി കിടക്കുന്നത് ഇവിടുന്ന് കുറേ ദൂരെയാണ്. അപ്പോൾ ഇനി വണ്ടിയിലേക്ക് എത്താനുള്ള നടത്താണ്. അപ്പോഴത്തേനൊക്കെ കുട്ടികളൊക്കെ തെറ്റിപ്പോകൽ തുടങ്ങി. എനിക്ക് നടക്കാൻ വയ്യ, ഓരോരുത്തർക്ക് നടക്കാൻ വയ്യ, ഓരോരുത്തർക്ക് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി അവിടെ അടുത്ത് കണ്ടൊരു സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറി അത്യാവശ്യത്തിന് വിശപ്പ് മാറ്റാനുള്ള കുറച്ച് സ്നാക്സും ഓറഞ്ചും അതുപോലെ ജ്യൂസൊക്കെ വാങ്ങി കുടിച്ച് അങ്ങനെ വീണ്ടും തിരിച്ച് ഞങ്ങൾ ഷാർജയിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. ഷാർജയിൽ വന്നു, അവിടെ മന്തി റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. മദ്ബിയും മന്തിയൊക്കെ ഓർഡർ ചെയ്ത് നല്ല ഗ്രാൻഡായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് സമനിലയിലെത്തിയത്. എല്ലാവരും വയലൻ്റ് ആയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് പിരിഞ്ഞു. അപ്പോൾ നമ്മൾ ട്രിപ്പ് ഇത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.